ഒരു കുഴപ്പവും കാണുകയില്ല. ബുഷായ പ്ലാന്റുകളാണ് കേട്ടോ, വലിയ ചെടികളാണ്. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും നേഴ്സറി ഒക്കെ നടത്തുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഈ നല്ല എസ്കാർലൈറ്റ് നല്ല ബുഷായ പ്ലാന്റുകളുണ്ട്. നമ്മൾ ഇത് ഈ വെറൈറ്റി മാത്രമല്ല, നമ്മൾ എസ്കാർലൈറ്റ് ആണ് ഇപ്പം ഈ ഒരു വലിപ്പമുള്ളതുള്ളൂ. പിന്നെ ഇതുണ്ട്, വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. വെറൈറ്റീസ് ഇതുണ്ട്. ഇതെല്ലാം ചട്ടിയിരിക്കുന്ന വലിയ ചെടികളാണ്. ഇതൊക്കെ എട്ടടി ഒമ്പത് അടികൾ പൊക്കമുള്ള ചെടികളാണ്. പുതിയ വെറൈറ്റീസ് ആണ് കേട്ടോ. അതിന്റെയൊക്കെ കായ്ക്കുന്ന ചെടികളാണ്. ഇതെല്ലാം കായ്ക്കുന്ന ചെടികളാണ്. ഈ എസ്കാർലൈറ്റ് എല്ലാം കായ്ക്കുന്നതാണ് കേട്ടോ, എല്ലാം കായ്ക്കുന്നതാണ്. ഇവിടെ എല്ലാം പ്ലാന്റുകളുണ്ട്. ഇതെല്ലാം നല്ല ബുഷായ പ്ലാന്റുകളാണ്. പിന്നെ ആ ഒരു സൈഡിലും നമുക്ക് എസ്കാർലൈറ്റ് ഉണ്ട് കേട്ടോ. ഇരിക്കുന്ന മുഴുവൻ എസ്കാർലൈറ്റിന്റെ പ്ലാന്റുകളാണ്. പിന്നെ ഈ സൈഡിലിരിക്കുന്ന നമ്മൾ ഈ അതിനകത്ത് നിന്ന് ചെറുത് പറക്കി മാറ്റി വെച്ചേക്കുന്നതാണ്. ചെറുതാന്ന് പറഞ്ഞാൽ കായ്ക്കാത്തൊന്നുമല്ല, ഇതെല്ലാം നല്ല രീതിയിൽ കായ്ക്കുന്നതാണ് കേട്ടോ. ഇതിലൊക്കെ എത്രത്തോളം മുട്ട നിൽക്കുന്നതെന്ന് നോക്കി, നിറച്ചും കായ്ക്കും. ഇനി ചെറുതാണ് കൂടുതൽ ഇവിടെ ഇരിക്കുന്നതിൽ കൂടുതൽ എപ്പോഴും കായ്ച്ചുകൊണ്ടിരിക്കുന്ന ചെറുതാണ്. ഒരു ചെടിയിൽ നമ്മളിങ്ങനെ ഇതുണ്ട് എടുത്ത് പൊക്കിയാലും ഈ ചെടിക്ക് ഒരു കുഴപ്പവും കാണുകയില്ല. കവറിന്റെ വലുപ്പം എന്ന് പറഞ്ഞതുണ്ടോ. ഇരിക്കുന്ന എല്ലാം നമ്മുടെ വെറൈറ്റി ജബോട്ടിക്കാബിളാണ് കേട്ടോ. ഇതെല്ലാം ആർ സിക്സും ആർ എയ്റ്റും എന്ന് പറയുന്ന വെറൈറ്റീസ് ആണ്.